പ്ലസ് ടു കഴിഞ്ഞവരാണ് നിങ്ങൾ. യു ജി സി അംഗീകൃത പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിച്ചാലോ? അതും യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ ഉള്ള ആമീസ് കോളേജ് കല്ലാച്ചിയിൽ നിന്നും. ഇന്ത്യയിലും വിദേശത്തും ജോലി ഉറപ്പുള്ള ഈ കോഴ്സ് തന്നെ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ. For more details, contact us now.
വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ വാസനകളെ അംഗീകരിക്കുന്നതിനും വളർത്തുന്നതിനുമുള്ള വലിയൊരു വേദിയാണ് സബ് ജില്ലാ സ്കൂൾ കലോത്സവം. ഇന്നിത് നമ്മുടെ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ കലാമേളയായി മാറിയിരിക്കുകയാണ്. ഇന്ന് തോടന്നൂർ ഉപജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞിരിക്കുകയാണ് വില്യാപ്പള്ളി M J vocational higher secondary സ്കൂളിൽ. നാലു ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന കലാമാമാങ്കത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
കുയിലിന്റെ രൂപം സംഗീതമാണ് എന്ന് പറയും. തത്തയെ പോലെയോ പ്രാവിനെ പോലെയോ ഗരുഡനെ പോലെയോ ഭംഗിയില്ല കുയിലിന്. പക്ഷെ അത് പാടുമ്പോൾ ഏത് ജീവിക്കാണ് ഇത്ര ഭംഗിയുണ്ടാവുക? അതുപോലെ ഒരു പാട്ടുകാരൻ പാടുമ്പോൾ, ഒരു നർത്തകൻ നൃത്തം ചെയ്യുമ്പോൾ, ഒരു ഗായകൻ പദ്യപാരായണം നടത്തുമ്പോൾ ഒക്കെ കൈവരുന്ന ഒരു സൗന്ദര്യം. മനുഷ്യരേറ്റവും സുന്ദരരായിത്തീരുക അവരവരുടെ കലാപ്രവർത്തനങ്ങളിൽ സ്വയം ആവിഷ്കരിക്കുമ്പോൾ ആണ്. കാണാൻ ഒരു അഴകുമില്ല, പക്ഷെ അസാധാരണമായ പാട്ട് അവൾക്ക് പിന്നെ അഴകേ ഉള്ളൂ. ഇങ്ങനെ അഴക് വേദിയുടെ മുമ്പിൽ ആവിഷ്കരിക്കാൻ കഴിയുന്നു എന്ന ഒരു അത്ഭുതമാണ് എല്ലാ കലാകാരന്മാരിലും ഉള്ളത്. അതുപോലെയാണ് സ്പോർട്സും ഗെയിംസും ഒക്കെ. ഇതൊക്കെ നമ്മുടെ പ്രതിഭ ഉപയോഗിച്ചുള്ള ആവിഷ്കാരങ്ങളാണ് എന്നതാണ് അതിന് കാരണം. വരുംകാല ജീവിതത്തിൽ നാം ഏറ്റവും സ്മരിക്കുന്ന കലാലയ സ്കൂൾ ദിനങ്ങളിൽ കലോത്സവ നാളുകളാണ് മുഖ്യമായി വരിക. എക്കാലത്തെയും നമ്മുടെ നൊസ്റ്റാൾജിയയ്ക്ക് ഇതാവും അടിസ്ഥാനം. The music we had together is more than music. The bread we broke together is more than bread. നമ്മൾ അന്ന് കേട്ട പാട്ട് പാട്ടിനേക്കാൾ മധുരം, നമ്മൾ അന്നുണ്ടത് ഊണിനേക്കാൾ സ്വാദിഷ്ടമായത് എന്ന് പിൽക്കാലം പറയുന്ന ഒരു മനോഹരമായ ദിവസമാണ് ഇവിടെ. ഓരോരുത്തരും അങ്ങനെ തങ്ങളുടെ ശക്തി ആവിഷ്കരിക്കുക, അത് മറ്റുള്ളവർ ആസ്വദിക്കുക. അത്രയും ഗംഭീരമായ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നിത്യമുദ്ര പതിക്കാൻ പോകുന്നതാണ്. അങ്ങനെ നിത്യമുദ്ര പതിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ ഈ സബ് ജില്ലയിലെ കലാകാരന്മാർക്ക് കൂടുതൽ സമ്മാനങ്ങൾ കിട്ടട്ടെ.
ചടങ്ങിൽ ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് മുഖ്യാതിഥിയായി. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള അധ്യക്ഷത വഹിച്ചു. വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുരളി പൂളക്കണ്ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബിഷ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി റീന, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ O M Babu, M K Rafeeq, Thodannur A E O Vinod Kumar, P K Krishnadas, Yunus Ramath, C P Biju Prasad, A P Amarnath master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം committee general convener Abdurahman master സ്വാഗതവും reception committee convener V K Zubair നന്ദിയും പറഞ്ഞു. ആദ്യമൊക്കെ ചുരുക്കം ചില ഇനങ്ങളിൽ മാത്രമായിരുന്നു മത്സരങ്ങൾ നടന്നിരുന്നത്. അതും സ്കൂൾ തലങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നു. എന്നാൽ പിന്നീട് ഓരോരോ മത്സര ഇനങ്ങൾ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ പഴയതും പുതിയതുമായ നിരവധി കലാരൂപങ്ങളാണ് വേദിയിൽ മാറ്റുരക്കാനായി എത്തുന്നത്. കലോത്സവ വേദികളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർ പിന്നീട് കലാസാഹിത്യ രംഗങ്ങളിൽ വലിയ സ്ഥാനങ്ങൾ നേടിയിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രതിഭാശാലികളെ തിരിച്ചറിഞ്ഞ് വളർത്തിക്കൊണ്ടുവരുന്നതിൽ ഇത്തരം കലാമേളകൾ വലിയ പങ്കു തന്നെയാണ് വഹിക്കുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കും. വരും ദിവസങ്ങളിലും കലാമേളയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും മീഡിയ വിഷന്റെ ആശംസകൾ. ക്യാമറാമാൻ ഗഫൂറിനൊപ്പം ശിശിര.
പ്ലസ് ടു കഴിഞ്ഞവരാണ് നിങ്ങൾ. യു ജി സി അംഗീകൃത പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിച്ചാലോ? അതും യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ ഉള്ള ആമീസ് കോളേജ് കല്ലാച്ചിയിൽ നിന്നും. ഇന്ത്യയിലും വിദേശത്തും ജോലി ഉറപ്പുള്ള ഈ കോഴ്സ് തന്നെ തിരഞ്ഞെടുക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. For more details, contact us now.